എല്ലാവർക്കും നമസ്കാരം. അപ്പം രേണു സുധിയുടെ വീഡിയോ ആണ്. ഇപ്പോൾ വല്ലാത്ത വിവാദത്തിൽ ചെന്ന് വിട്ടിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാം ഭാര്യ രംഗത്ത് വന്നിട്ടുണ്ട്. ഓരോ വോയിസൊക്കെ നിങ്ങൾ പല ചാനലിൽ നിന്ന് കേട്ടിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ രേണു സുധി വന്ന് ഇൻ്റർവ്യൂ കൊടുത്തതിൻ്റെ അകത്ത് രേണു സുധി പറയുന്നുണ്ട്, കാണിക്കുന്നുണ്ട്, ആ രജിസ്റ്റർ ചെയ്തതിൻ്റെ രേഖ വരെ കാണിക്കുന്നുണ്ട്. ഓരോ ഗതികേടൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അവരെവിടെയോ ഒരു ഷൂട്ടിംഗ് സെറ്റിൽ ചെന്നപ്പോൾ ആരോ ചോദിച്ചപ്പോഴത്തേന് രണ്ടാമത് കല്യാണം കഴിച്ചത് ലീഗലായിട്ട് കല്യാണം കഴിച്ചില്ല എന്ന് എന്തോ പറഞ്ഞെന്നുള്ളൊരിതാണ്. അല്ലാതെ ഒരു ഇൻ്റർവ്യൂവിലും അവർ വന്നിരുന്ന് രേ കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയെ പറ്റി ഒന്നും അവർ പറഞ്ഞിട്ടില്ല. ആരോ എവിടെയോ പറഞ്ഞെന്ന അറിവിൻ്റെ പുറത്താണ് ആ ഒരു വോയിസ് ഇപ്പം കിടന്ന് കറങ്ങുന്നത്. അതിനൊരു തെളിവുമില്ല. ആരോ ചെന്ന് അവരോട് പറഞ്ഞു കൊടുത്തു രേണു സുധി ഇങ്ങനെ പറഞ്ഞെന്ന്, നിങ്ങളെ നിയമപരമായിട്ട് കല്യാണം കഴിച്ചിട്ടില്ലായിരുന്നു, ചുമ്മാ സെറ്റപ്പായിരുന്നു പറഞ്ഞെന്ന്. അതിനൊരു തെളിവുമില്ല. രേണു സുധി പറഞ്ഞാണോ എന്ന് പോലും അറിയില്ല. പക്ഷെ അതിൻ്റെ പുറത്തിപ്പം രേണുസുധിയെ ഇടിച്ച് താത്തിക്കൊണ്ടുള്ള ഒരു, കാരണം ഈ പെൺകുട്ടിയുടെ മെസ്സേജ് കണ്ടാണ് അവർ ഡിവോഴ്സായി പോകേണ്ടി വന്നെന്നുള്ള ഒരു രീതിക്കൊക്കെ ആക്കി രേണുസുധിയെ എങ്ങനെ മോശമാക്കാവോ അതുപോലെ ആക്കുന്നു. ഇതിൻ്റെ എല്ലാം പിന്നിൽ ഇത്രയധികം സൈബർ അറ്റാക്ക് മേടിക്കുന്നത് ജനം നോക്കുമ്പോഴും അതുപോലുള്ളവർ നോക്കുന്നു. ഇപ്പോൾ കൊല്ലം സുധി മരിച്ചുപോയി, അതിനെക്കാട്ടും മേലെയുള്ളൊരു ഫെയിമാണ് ഇപ്പം രേണുസുധിക്ക് കിട്ടുന്നത്. അപ്പോൾ അതനുസരിച്ചുള്ള പൈസയും കിട്ടുന്നുണ്ട്. അങ്ങനെ സോഷ്യൽ മീഡിയ മൊത്തം നിറഞ്ഞു നിൽക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ളൊരു വിചാരം. പക്ഷേ ഇതൊന്നും, ഇത് ഉള്ളി തൊലിച്ച പോലത്തെ ചില കാര്യം നമ്മൾ പറയില്ലേ, അതുപോലെ ഒന്നുമില്ല, വെറും പുറമോടി മാത്രം. എന്താണെന്ന് വെച്ചാൽ നോക്കുമ്പോൾ പരസ്യത്തിൽ അഭിനയിക്കുന്നുണ്ട്. ഇന്നാളൊരു പരസ്യം കണ്ട്, പിന്നെ വെബ് സീരിയലുണ്ട്, പിന്നെന്താണ് ആൽബമുണ്ട്. എപ്പം നോക്കിയാലും ഒത്തിരി റീൽസും അതും ഇതും എല്ലാം ആയിട്ട് ഇതെല്ലാം കോടികൾ ഇപ്പം സമ്പാദിച്ച് കാണും. അപ്പോൾ ഒരു അസൂയാണ് എല്ലാവർക്കും. ഇവളാ ഒരാൾ കൊല്ലം സുധിയൊന്ന് മരിച്ചതിൻ്റെ പേരിൽ ഇവൾ ആറാടി തിമിർത്ത് പൈസ ഉണ്ടാക്കി കുടുംബവും നോക്കുന്നില്ല, കുട്ടികളെ നോക്കുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് കേൾക്കുന്നു ആ സ്ഥലം കിട്ടിയതിന് കൊടുത്ത ആൾക്ക് വയ്യാണ്ട് ഇപ്പം അങ്ങേര് ബിഷപ്പ് വന്നതിൻ്റെ സത്യാവസ്ഥ പറഞ്ഞുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പല സൈഡിൽ നിന്ന് പലതാണ് കേൾക്കുന്നത്. അപ്പോൾ ഇൻ്റർവ്യൂവിന് വന്നിരുന്നിട്ട് രേണു സുധിയുടെ ബാങ്ക് ബാലൻസ് കാണുന്നുണ്ട്. കാണുന്ന ബാങ്ക് ബാലൻസ് കണ്ട നിമിഷം പിന്നെ ആങ്കർ പൊട്ടിക്കരയായിരുന്നു ചെയ്തത്. ഞെട്ടിപ്പോയി, പിന്നെ അങ്ങോട്ട് പൊട്ടിക്കരഞ്ഞു. കോടികളുടെ ആസ്തി, ഇത്രയും ചുരുങ്ങിയ നേരം കൊണ്ട് കോടികളുടെ ആസ്തിയല്ലേ എന്നേ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നമുക്ക് ആ ബാങ്ക് ബാലൻസ് ഒന്ന് കാണണ്ടേ? കുറച്ച് പേരെങ്കിലും ഈ ഇൻ്റർവ്യൂ കാണാതിരുന്ന ഇവിടെ വന്നെങ്കിലും കാണുന്നവരെങ്കിലും രേണു സുധി ഇത്രയും കാലം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത എത്ര രൂപയാണ്, അല്ലെ എത്ര എത്ര ലക്ഷങ്ങളാണ്, എത്ര കോടികളാണ് എന്നൊക്കെ നിങ്ങൾക്കറിയണ്ടേ?
നിങ്ങൾക്കൊരു നേരം ആഹാരത്തിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ എനിക്ക് എനിക്ക് ആഭരണം ഇട്ട് നടക്കാൻ എൻ്റെ കയ്യിൽ ഒരു ആഭരണം പോലും ഇല്ല.
ഏഹ് എനിക്ക് ഒരു ഓർണമെന്റ്സ് പോലും ഇല്ല. അത് എല്ലാവർക്കും അറിയാം അറിയാം. പിന്നെ ഇങ്ങനെ തന്നെ ഓരോരുത്തരൊക്കെ പൈസ കിട്ടി അവർ അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നു. ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു സാധനവും ഇന്ന് വരെ വാങ്ങിച്ചിട്ടില്ല. ഈ ഡ്രസ്സ് വരെ എനിക്ക് വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ ഫ്രണ്ട്സ് തന്നതാണ്. എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് തന്നെ, അവള് സുധിച്ചേട്ടനുള്ള സമയത്ത് തന്ന ഡ്രസ്സാണ്. അതിപ്പോഴും ഞാൻ യൂസ് ചെയ്യണമെങ്കിൽ എനിക്ക് എന്തുമാത്രം ഞാൻ ദാരിദ്ര്യം അനുഭവിച്ച ആൾ തന്നെയാണ്. ദാരിദ്ര്യം ഇപ്പോഴും അനുഭവിക്കുന്ന ആളാണ്. നിങ്ങളത് മനസ്സിലാക്കണം. നിങ്ങൾ ഈ പറയുന്നു ഞാൻ അഭിനയിച്ച അവള് അതിലെ നടക്കുന്നു ഇതിലെ നടക്കുന്നു. എനിക്കൊരു ഡ്രസ്സ് പോലും നേരെ ചൊവ്വേ മേടിക്കാൻ എൻ്റെ വരുമാനം പറ്റണം. കാരണം എനിക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം, അവർക്ക് ഒരു നേരത്തെ ആഹാരം, അവർക്ക് ഡ്രസ്സ് കൊടുക്കണം. കിച്ചു ദൂരെയാണ്, അവന് ആവശ്യമുള്ളത് ഞാൻ ഇട്ട് കൊടുക്കും. എൻ്റെ കയ്യിലുള്ള പോലെ അവന് കൊടുക്കും, അത് അവനും അറിയാം. ഈ ഡ്രസ്സ് പോലും വർഷങ്ങൾക്ക് മുന്നേ സുധിച്ചേട്ടനുള്ള സമയത്ത് എനിക്ക് കിട്ടിയ ഡ്രസ്സാണ്. എൻ്റെ ഒരു കൂട്ടുകാരത്തി അവൾ ഇട്ടിട്ട് അവളുടെ ചെറുതായിട്ട് തന്ന ഡ്രസ്സാണ്. അതുപോലെ ഞാനിപ്പൊ കളയാതെ സൂക്ഷിക്കണമെങ്കിൽ എനിക്ക് എവിടെ ആഡംബരം കിട്ടി ഞാൻ എന്ത് ചെയ്യുന്നു ഈ പൈസ? ഇവരൊക്കെ പറയുന്നല്ലോ ഞാൻ കുന്തളിച്ച് നടക്കുന്നു, അഴിഞ്ഞാടി നടക്കുന്നു. എനിക്കത് തുറന്നു പറയുന്നതിന് ഒരു മടിയില്ല. മുന്നോട്ട്
ചേച്ചി ഇത്രയധികം റീലുകളിലാണെങ്കിലും ആൽബത്തിലൊക്കെ ആണെങ്കിലും ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്ക് ആൾക്കാരുടെ ഒരു മനോഭാവം എന്ന് പറയുന്നത് ചേച്ചി, അതെ ചേച്ചി ഒരുപാട് പണം വാങ്ങിയിട്ടാണ്.
കോടികൾ വെച്ചോണ്ട് വരുവാണ്. എന്റെ ഫോണിനകത്തെ ബാലൻസ് ഇപ്പൊ കാണിച്ചു തരാം വേണമെങ്കിൽ ഞാൻ, കാരണം എനിക്കത് കാണിക്കണം, ആ ബാലൻസ് നിങ്ങളെ കാണിക്കണം. എനിക്കിന്നൊരു ആ ഒരു ചെറിയൊരു അഡ്വാൻസ് വന്നു, ആ അഡ്വാൻസ് എത്ര ഞാൻ അത് നിങ്ങളെ കാണിക്കാം. അതിനകത്ത് നാൽപ്പത്തൊമ്പത് രൂപ ഞാൻ ഇപ്പൊ റീചാർജിന് എടുത്തായിരുന്നു. അതിന്റെ ബാക്കി ബാലൻസ് ഞാൻ കാണിക്കാം. എന്റെ കോടികൾ എന്തായാലും ഇവരെ കാണിക്കണമല്ലോ. കുറെ നാളെ ഞാൻ കാണിക്കണം കാണിക്കണമെന്ന് വെച്ചിരുന്നു, ഞാൻ ഇപ്പൊ തന്നെ കാണിക്കാം. എന്റെ കോടികൾ വില വരുന്ന ഫോണാണ് പൊട്ടി തകർന്ന ഫോൺ. നാലായിരം രൂപയ്ക്ക് സെക്കൻഡ് മേടിച്ച ഫോണാണ്. എനിക്കൊരു ഫ്രണ്ട് മേടിച്ചു തന്നു, ഒരു ബ്രദർ മേടിച്ചു തന്നു. സൂചേട്ടൻ മരിച്ചു കഴിഞ്ഞ് ചെറിയ ഫോണാണ്, അത് പൊട്ടിപ്പോയായിരുന്നു. അത് ഇനി നന്നാക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് എൻ്റെ ഒരു ബ്രദർ സെക്കൻഡ് ഫോൺ മേടിച്ചു. ഇത് മുഴുവൻ കേടാണ്. ഇപ്പൊ രണ്ടു വർഷമാകുന്നു ചേട്ടൻ മരിച്ചിട്ട്. ഇപ്പോഴും എൻ്റെ കയ്യിൽ ഇത് തന്നെയാണ് ഇരിക്കുന്നത്. എല്ലാവരുടെയും വിചാരം ഞാൻ അഴിഞ്ഞാടുന്നു, കോടികൾ ഉണ്ടാക്കുന്നു, സ്വത്തുക്കൾ ഉണ്ടാക്കുന്നു, അതുണ്ടാക്കുന്നു, ഇത് ആകെ കിട്ടുന്ന വരുമാനം ഗൈസ് ഇതൊക്കെ ഉള്ളൂ. ഈ ഒരു ആൽബത്തിലൂടെയും ചെറിയ ചെറിയ ഇന്റർവ്യൂവിലൂടെയൊക്കെ തരുന്ന ഈ ഒരു വരുമാനം മാത്രമേ ഉള്ളൂ എനിക്ക്. അത് വെച്ചിട്ടാണ് എന്നെ ക്രിട്ടിസൈസ് ചെയ്യുന്നത്, എന്നെ കുറ്റപ്പെടുത്തുന്നത്. ഞാൻ എൻ്റെ ബാലൻസ് കാണിച്ചു തരാവേ. നാൽപ്പത്തൊമ്പത് രൂപ ഇതിനകത്തൊന്ന് പോയി. ഇനി വിധവാ പെൻഷൻ വന്നോന്ന് എനിക്കറിയത്തില്ല. ഇട്ടിട്ട് ബാലൻസ് തൊള്ളായിരത്തി അമ്പത്. ഇത് എത്രയാ? ഒമ്പത് അഞ്ച് ഒന്ന് എന്നതാ വായിക്കുന്നത്. തൊള്ളായിരത്തി അമ്പത്തൊന്ന്, തൊള്ളായിരത്തി അമ്പത്തൊന്ന് രൂപ എന്നാണോ വായിക്കുന്നത്?
അതെ
എട്ട് രൂപ എട്ട് പൈസയോ? ഇങ്ങനെയാണോ?
അതെ അതെ ചേച്ചി.
ഐശ്വര്യ പറയൂ. ഇതാണ് എന്റെ സമ്പാദ്യം. ഏ എനിക്കിനി ഇതും കൊണ്ട് തന്നെ ഇനി കൊച്ചു
ഇപ്പോൾ തൊള്ളായിരത്തി അമ്പതാണ് ബാങ്ക് ബാലൻസ്. ഇപ്പോൾ സ്കൂൾ തുറക്കാൻ പോവാണ്, കുട്ടികൾക്ക് വേണ്ടി ആവശ്യങ്ങളുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ ഈ വക ഷൂട്ടിങ് സെറ്റുകളിലേക്കൊക്കെ ഓടി എത്തണമെങ്കിൽ അതിനൊക്കെ വണ്ടിക്കൂലി വേണം. പിന്നെ ഒരു കുടുംബമാണ്, രേണുസുധി പറഞ്ഞിട്ടുണ്ട് അവരുടെ കുടുംബം മൊത്തം ഇപ്പം നോക്കേണ്ട പുള്ളിക്കാരത്തിയുടെ ചുമതലയിലാണ്. ഇതെല്ലാം ചെയ്യാനൊക്കെ ഉള്ളതിൻ്റെ ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ കോടികളുടെ ആസ്തിയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടത് തൊള്ളായിരത്തി അമ്പത്. ഇത്രയധികം അസൂയപ്പെടുന്ന ഈ പെൺകുട്ടിയുടെ പുറത്ത് ഇത്രയധികം അസൂയപ്പെടേണ്ട ഒരു കാര്യം സത്യത്തിയില്ല. ഇപ്പം എന്തോ ജനങ്ങൾ ചിന്തിക്കുന്നത് കൊല്ലം സുധിയെ വിറ്റ് കാശുണ്ടാക്കുന്നു എന്നാ. കാശുണ്ടാക്കുന്നില്ല എന്നുള്ളത് നിങ്ങൾക്കിപ്പം മനസ്സിലായില്ല. ബാക്കിയൊക്കെ
ഓ കോടികൾ ലക്ഷങ്ങൾ. ഇന്നലെയും കൂടെ എന്നോട് ഒരാള് ചോദിച്ചിട്ട് വിളിച്ചിട്ട് ആള് രേണു ഭയങ്കര പ്രതിഫലം മേടിക്കുന്നെന്നാണല്ലോ പറഞ്ഞത്. ഞാനോ എന്റെ പൊന്നു ചേട്ടാ, എന്റെ പ്രതിഫലം കേട്ടാ ചേട്ടൻ ഞെട്ടും എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. കാരണം കേട്ട് കേട്ട് മടുത്ത് ഞാനൊന്നും എന്റെ പേഴ്സണൽ കാര്യമൊന്നും ഒരു മനുഷ്യനെ കാണിക്കാതിരിക്കുന്നതായിരുന്നു. പക്ഷെ ഇത് കാണിക്കാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ കാണിച്ചത്. നിങ്ങളുടെ പ്രേക്ഷകരിലൂടെ തന്നെ എനിക്ക് കാണിക്കണമെന്ന് തോന്നി, അങ്ങനെ കാണിച്ചു.
കാണുന്നതും എന്താ പറയാ നിങ്ങൾ വിചാരിക്കുന്നതും ഒന്നുമല്ല രേണുസുധി, രേണുസുധിയുടെ ലൈഫ് എന്നുള്ളത് ഈ ഒരു ഈ ഒരു എന്താ പറയാ ഈ ഒരു ചോദ്യത്തിന് മറുപടിയിൽ നിന്ന് തന്നെ മനസ്സിലായിട്ടുണ്ടാവും.
നന്നായി അത് ചോദിച്ചത് ഐശ്വര്യ. ഇത് ഇതൊന്നും സ്ക്രിപ്റ്റഡ് അല്ല പ്രേക്ഷകരെ, ഇതൊന്നും ഒന്നും സ്ക്രിപ്റ്റഡ് അല്ല. ഇതൊക്കെ അപ്പം അപ്പം വരുന്ന ചോദ്യങ്ങളാണ്. ചിലപ്പം സുധിച്ചേട്ടന്റെ ആത്മാവായിരിക്കും ഐശ്വര്യയെ കൊണ്ട് തോന്നിച്ചത്. കാരണം ഇത് സുധീലയമാണ് ഈ വീട്. ഈ സുധീലയത്തില് വരുന്ന ഓരോരുത്തർക്കും സുധിച്ചേട്ടന്റെ സാന്നിധ്യം അറിയാൻ പറ്റും. ഒരു എവിടെയൊക്കെ ഐശ്വര്യ നേരിട്ട് കണ്ടിട്ട് പോലും ഇല്ലായിരിക്കും, സുധിച്ചേട്ടൻ എവിടെയൊക്കെ ഉണ്ടെന്നുള്ള ഫീല് എല്ലാവർക്കും തോന്നും. അല്ലെങ്കിൽ അങ്ങനെ ചോദിക്കത്തില്ല ഐശ്വര്യ. ഞങ്ങൾ ഇതൊന്നും പ്രിപ്പയർ ചെയ്ത ക്വസ്റ്റ്യൻസ് ഒന്നുമല്ല. അത് ഈ ചാനൽ എന്നല്ല, ഒരു ചാനലും ഞാൻ പ്രിപ്പയർ ചെയ്ത ക്വസ്റ്റ്യൻസ് ഒന്നുമല്ല. അതാണ് അത് അപ്പം അപ്പം ചോദിക്കും, നമ്മൾ അപ്പം അപ്പം ഉത്തരം പറയും. എന്തായാലും thanks കേട്ടോ ആ ചോദ്യത്തിന്. കാരണം ഇത് എങ്ങനെ ഇത് പറയണോന്ന് പറഞ്ഞിരിക്കുവായിരുന്നു.
സോറി ചേച്ചി.
ഏ കുഴപ്പമില്ല. അയ്യേ ഐശ്വര്യ, നീ എന്നെ കൂടെ കരയിക്കല്ലേ? അയ്യോ ഇവിടെ വന്നിരുന്നേ ബാക്കി ചോദിക്കണ്ടേ? എന്തുവാ ഇവിടെ ഇരിക്ക്. സോറി കേട്ടോ ഐശ്വര്യ, ഞാൻ കരയിച്ച്. ഞാൻ ഞാൻ മനഃപൂർവ്വം കരയിച്ചതല്ല. അത് ഞാൻ കുട്ടിയെ കരയിക്കാൻ പറഞ്ഞല്ല. നമ്മള് സത്യസന്ധമായിട്ടുള്ള കാര്യം നമ്മൾ പറയണല്ലോ. നമ്മളെ പറ്റി തെറ്റിദ്ധരിച്ചവർക്കിടയിൽ നമ്മൾ പറയണല്ലോ. അതുകൊണ്ട് പറഞ്ഞ കുട്ടി കരഞ്ഞു.
നമ്മൾ ഫസ്റ്റ് ഒരു വീഡിയോയിലൂടെ ആണെങ്കിലും എല്ലാം നമ്മൾ ചേച്ചീനെ പറ്റി കേൾക്കുമ്പോഴാണെങ്കിലും ആൾക്കാരുടെ കമന്റ്സ് ത്രൂ ആണെങ്കിലും നമ്മൾ ചേച്ചീനെ പറ്റിയിട്ട്, കാരണം ഒരു വരുന്ന ഔട്ട്ലുക്ക് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ അതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നമുക്കൊരു ചേച്ചിക്ക് നെഗറ്റീവ് ഷെയ്ഡാണോ ഓൾറെഡി അല്ലേ?
ഉം. അതെ അതെ അതെ
ആൾക്കാർ പറയുന്നത് എന്തോ ഭയങ്കര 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 അഹങ്കാരമാണ്, ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തതിന്റെ അഹങ്കാരമാണ് കാണിക്കുന്നത്, ഭർത്താവ് മരിച്ചത് ആഘോഷിക്കുന്നത്, അങ്ങനെയൊക്കെയാണ് ചേച്ചീനെ പറ്റി പറയുന്നത്.
അതെ അങ്ങനെയാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന ഒരു സ്ത്രീ എന്നാണ്.
അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ചേച്ചി കാണും ആ ഒരു മരണശേഷം ആകട്ടെ ചേച്ചിക്ക് ഇത്രയധികം വർക്ക് കിട്ടുന്നുണ്ട്. കുഞ്ഞു പ്രതിഫലത്തിലൂടെയാണ് ചേച്ചി ഈ കടന്നു പോകുന്നത്, അല്ലെങ്കിൽ കുഞ്ഞു പ്രതിഫലം വാങ്ങിച്ചാണ് ചേച്ചി കടന്നു പോകുന്നത് എന്നുള്ള കാര്യമൊക്കെ ആൾക്കാർക്കാണെങ്കിലും മനസ്സിലാക്കാൻ പറ്റിയൊരു അവസരമായിട്ടേ ഞാനിതിനെ കാണുന്നുള്ളൂ.
അതെ അതെ അത്രേ ഉള്ളൂ.
ശരിയായിരിക്കാം. എനിക്ക് ചേച്ചി ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോഴാണ് അതിനെ ബേസ് ചെയ്തിട്ട് തന്നെ ഞാൻ അടുത്ത ചോദ്യത്തിലേക്ക് ഞാൻ വരുന്നത്.
അതെ അതെ സ്ക്രിപ്റ്റഡ്
നമ്മൾ ഒന്ന് ഒന്ന് പ്രിപ്പയർ ആയിരിക്കും അങ്ങനെയൊന്നുമില്ല. ചേച്ചിയോട് ത്രൂ ഔട്ട് കാര്യം പറഞ്ഞു പോകുന്ന പോലെ തന്നെയാ എല്ലാം സംസാരിച്ചിട്ടുള്ളത്.
അതെ.
ചേച്ചി ഇനിയും ഇനിയും നല്ല രീതിയിൽ വർക്കുകൾ കിട്ടട്ടെ. ഈ പറയുന്ന നെഗറ്റീവ് കമന്റുകളെല്ലാം മാറുന്ന ഒരു കാലം വരും. ഇപ്പം ഒരുപാട്.
ആങ്കർ ഐശ്വര്യ വളരെ നിഷ്കളങ്കയായ കുട്ടിയായിട്ട് തോന്നുന്നു. കാരണം അവർക്ക് ആ ചോദ്യം അതിൻ്റെ ബാങ്ക് ബാലൻസ് കാണിക്കുന്നതെല്ലാം കൂടെ അവർക്ക് സഹിക്കാൻ പറ്റാതെ വന്നിട്ടുണ്ട്. അപ്പം ശരിക്കും നമ്മളുടെ എല്ലാവരുടെയും ഒരു വിചാരം, കുറേയധികം പേരുടെ ഒരു വിചാരമായിരുന്നു എന്തൊക്കെയോ വലിയ ബാങ്ക് ബാലൻസ് ഉണ്ടാക്കുന്നുണ്ട് രേണു സുധി എന്നുള്ളത്. പിന്നെ ഭർത്താവിൻ്റെ മരണം ആഘോഷമാക്കിയവൾ എന്നൊരു ഇമേജ്. അങ്ങനെ ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ വിവാദങ്ങളിൽ നിന്ന് മോചനമല്ല, ഒന്ന് കഴിയുമ്പോൾ ഒന്നായിട്ടിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് എന്ത് തലവിധിയാണെന്നറിയില്ല. അടുത്തത് രേണു സുധി പറഞ്ഞ മറ്റൊരു കാര്യം കേൾക്കാം.
സത്യം പറഞ്ഞാൽ ഒന്നാം തീയതി ഈ സ്കൂള് തുറക്കുന്ന സമയത്ത് നല്ല ടെൻഷനായിരുന്നു. കുഞ്ഞിനുള്ള ബാഗ്, ബുക്ക്, കുടയൊക്കെ കൊണ്ട് എനിക്കറിയില്ല, ഭയങ്കര ടെൻഷനായിരുന്നു എന്ത് ചെയ്യുമെന്ന്. സത്യം പറഞ്ഞാൽ സുചേട്ടൻ ഉണ്ടായിരുന്നെ അതെല്ലാം വാങ്ങിച്ചേനെ. കിച്ചു പിന്നെ വലിയ കുട്ടിയല്ലേ, അവന് ബാഗൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവൻ കോളേജിലല്ലേ. ഉദപ്പൻ്റെ കാര്യം എനിക്ക് ടെൻഷനായിരുന്നു, എന്ത് ചെയ്യുമെന്ന്. അപ്പം ഒരു ബാഗോ കുടയോ ബുക്കോ ഒന്നും ഞാനിപ്പം മോന് മേടിച്ചാലും രണ്ട് കുഞ്ഞു പിള്ളേരും കൂടെ ഉണ്ട് വീട്ടിൽ, ചേച്ചിയുടെ മക്കളുണ്ട്, അവർക്കെല്ലാം മേടിക്കണം. ഞാൻ ആകെ ടെൻഷനായിരുന്നു. അപ്പം ദൈവദൂതനെ പോലെ ഞങ്ങളുടെ ആർ സി ഐ ചർച്ചിലെ ഞങ്ങളുടെ ബിഷപ്പ് സന്തോഷ് തിരുമേനി ചർച്ചിൽ നിന്ന് കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞിന് ബാഗ്, ബുക്ക്, കുട, ബോക്സൊക്കെ കൊടുത്ത് എനിക്ക് തിരുമേനിയോടും ഞങ്ങളുടെ ചർച്ചിനോടും ആർ സി ഐ ആംഗ്ലിക്കൻ ചർച്ചിനോടും ഒരുപാട് നന്ദി, ഒരുപാട് thanks. എൻ്റെ കുഞ്ഞിന് ബാഗും കുടയും ബുക്കൊക്കെ മേടിച്ച് തന്നതിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി.
അപ്പോൾ ഏതായാലും ബിഷപ്പിന് ഇവരുടെ യഥാർത്ഥ അവസ്ഥ ശരിക്കും തിരിച്ചറിയാമെന്നുള്ളത് നമുക്ക് മനസ്സിലായി. കാരണം അല്ലെങ്കിൽ ബിഷപ്പിന് ഈ ബാഗും കൂടെയും ബുക്കും ഒന്നും കൊടുക്കാൻ തോന്നത്തില്ല. ഈ ഒരു വീഡിയോ ഇല്ലേ, ഈ ബാഗൊക്കെ കിട്ടുന്ന ഈ വീഡിയോയുടെ താഴെ മൊത്തം കമൻറ്റ് എന്താണെന്നറിയോ, നീ ഇത്രയും കാലം അഭിനയിക്കാൻ വന്നിട്ട് നിനക്ക് ഇതൊന്നും വാങ്ങാനുള്ള പൈസയില്ലേ, ഇതാര് വിശ്വസിക്കും, അടുത്തത് വീണ്ടും ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി നീ വന്ന് പറയുന്നതല്ലേ. അപ്പം ചില ജനങ്ങൾ അതിൻ്റെ അകത്തിട്ട് അങ്ങനെയല്ല, ഇത് ആ ഒരു തന്ന വ്യക്തിയോടൊരു നന്ദി പറയുന്ന ഒരു ഇതാണ്, അല്ലാതെ അവർ വീണ്ടും ആർത്തിയോടെ അടുത്തത് കിട്ടാൻ വേണ്ടി പറയുന്നതല്ല എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ മനസ്സിലാക്കുന്നുണ്ട് ഒരു സൈഡിൽ. മറു സൈഡിൽ വേറെ ചിലർ ചോദിക്കുന്നു, ചേച്ചിയുടെ വീട്ടിലെ പിള്ളേർക്ക് എന്തിന് ഇവള് കൊടുക്കുന്നു. അതിൻ്റെ അകത്തൊരു പോയിന്റ് ഉണ്ട്, കൂട്ടുകുടുംബമായിട്ട് അവർ ഒന്നിച്ചാണ് താമസിക്കുന്നതെങ്കിൽ ഇവരുടെ കുഞ്ഞിന് മാത്രം ബാഗും കുടയെല്ലാം പുതിയത് കിട്ടുമ്പോൾ ചേച്ചിയുടെ പിള്ളേർക്ക് അതില്ല, മേടിച്ചു കൊടുക്കാൻ അവർക്കില്ലാത്ത ഒരു അവസ്ഥയും കൂടെയാണെങ്കിൽ ആ കുഞ്ഞു മനസ്സുകൾ വിഷമിക്കും. അപ്പോൾ അത് സ്വന്തം മകന് വേണ്ടി ചെയ്യാതിരിക്കുന്നതല്ല, മേടിക്കുകയാണെങ്കിൽ ആ മൊത്തം പിള്ളേർക്ക് മേടിച്ചു കൊടുക്കണം, പിള്ളേരുടെ മനസ്സ് വേദനിപ്പിക്കാൻ പാടില്ല, അതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം ഈ പൈസ ഇല്ല എന്നുള്ളത് അഭിനയിച്ച് കാണിക്കുന്നതല്ല, ബാങ്ക് ബാലൻസ് അത് അതാണ് ഞാൻ ഈ രണ്ട് ഇൻ്റർവ്യൂ എടുത്തതിൻ്റെ കാര്യം. ബാങ്ക് ബാലൻസ് എന്താണെന്നുള്ള അറിയാലോ.
അപ്പം ഇത്രയൊക്കെയുള്ളൂ രേണുസുധിയെ സംബന്ധിച്ചുള്ള ഒരു വീഡിയോ. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നടക്കുന്ന വിവാദത്തെക്കുറിച്ചല്ല ഈ വീഡിയോ. ഈ വീഡിയോ അവരെ കുറേയെങ്കിലും ജനങ്ങൾ തെറ്റിദ്ധരിക്കാം. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, മലയാള സിനിമയിലേക്ക് എത്തി നോക്കാൻ വേണ്ടിയുള്ള ഒരു ഇതാണ് ഇവരൊക്കെ കാണിക്കുന്നത്. ഇപ്പം രജിത് സാർ ഉൾപ്പെടെയുള്ള മറ്റേ പ്രതീഷോ, ഈ ഇവരുടെ കൂടെ അഭിനയിക്കുന്ന പ്രതീഷ്, ദാസേട്ടൻ, ഇവരെല്ലാം ഇങ്ങനെ ഒരു രണ്ടാം നിര പോലെ എങ്ങനെയും എന്തെങ്കിലുമൊക്കെ അഭിനയിച്ചിട്ട് അതൊന്ന് ഹിറ്റായി വൈറലായാൽ, ഇപ്പം കരിക്കൊക്കെ പോലെ അങ്ങനെ ഒന്ന് ആയാൽ ഇവർക്കൊരു സിനിമയിലൊരു അവസരം കിട്ടും. ഇവരുടെ എല്ലാം സ്വപ്നം അതാണ്, സിനിമയിലോട്ടുള്ള ഒരു ചവിട്ടുപടി. പക്ഷേ മലയാള സിനിമ എന്ന് പറഞ്ഞാൽ വെറും നന്ദികെട്ട വർഗ്ഗമാണ്. ഈ തുടരും സിനിമയുടെ ലാസ്റ്റ് സീനിൽ മോഹൻലാലുമായിട്ട് കോടതിയുടെ വരാന്തയിലൊക്കെ നടക്കുമ്പം പുറകെ രണ്ട് പോലീസുകാർ നിൽപ്പുണ്ട്. അതിലൊരു പോലീസുകാരൻ്റെ മുഖം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, സീരിയലിൽ സൂപ്പർ സ്റ്റാറായിട്ട് നിന്നിരുന്നൊരു വ്യക്തി. ആ വ്യക്തി അങ്ങ് തിളങ്ങി നിന്ന സമയത്ത് ബിഗ് ബോസിൽ പോയിട്ടുണ്ട്. ബിഗ് ബോസിൽ നിന്ന് തിരിച്ചു വന്നിട്ട് പിന്നെ നമ്മൾ സീരിയലിലും സിനിമയിലും ഒന്നിലും കണ്ടിട്ടില്ല. കഴിഞ്ഞ ദിവസം കണ്ടത് പിന്നെ തുടരും സിനിമയുടെ മോഹൻലാലിൻ്റെ പുറകെ നിൽക്കുന്ന ഒരു പോലീസുകാരനായിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പാസ് ചെയ്ത് പോകുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊക്കെ ഈ കലൂര് കലൂര് ആറ് മണിക്കോ അഞ്ചരയ്ക്കോ പോയി നിന്നാൽ അവിടെ പല ഷൂട്ടിങ്സ് ലൊക്കേഷനിൽ നിന്നുള്ള വണ്ടി വരും. ആ വണ്ടിയെ കയറാൻ വേണ്ടി കുറേ ആൾക്കാരിങ്ങനെ നിൽക്കും. അതും ഒരു തൊഴിലാണ് കേട്ടോ. രാവിലെ ഈ ബംഗാളികൾ കല്ലൂർ ഭാഗത്ത് കൂലിപ്പണിക്ക് പോകാൻ വേണ്ടി നിൽക്കും. അതേപോലെ ഇതും അഞ്ഞൂറ് രൂപ ആയിരം രൂപ ഡെയിലി വേജിനുള്ള. അത് ഞാൻ പറയാൻ കാര്യം എന്താ വെച്ചാൽ, ഞങ്ങളുടെ വീട്ടിൽ പപ്പടം വിൽക്കാൻ വരുന്ന ആ ഒരു ചേച്ചി, അവരല്ലാത്ത സമയത്ത് പപ്പടത്തിൻ്റെ തൊഴിലില്ലാത്ത സമയത്ത് അവർ ഈ പണിക്കാണ് പോകുന്നത്, ക്രൗഡായിട്ട് അഭിനയിക്കാൻ. അതായത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ഒരാൾ പ്രസംഗിക്കുകയാണെങ്കിൽ പ്രസംഗിക്കുന്നതിന് കുറേ ആൾക്കാരുടെ മുന്നിൽ ഇരുന്ന് വേണ്ടേ പ്രസംഗിക്കാൻ. അപ്പോൾ ആ കുറേ ആൾക്കാരെ എങ്ങനെയാണ് സിനിമാക്കാരുണ്ടാക്കുന്നത് ചോദിച്ചാൽ, ഇങ്ങനെ എക്സ്ട്രാ നടികളും നടന്മാരുമായിട്ടുള്ള യൂണിയർ ആർട്ടിസ്റ്റ് എന്ന് വേണേൽ പറയാം, അങ്ങനെയുള്ളവരെ എടുക്കും. അതിന് അവർക്ക് ഡെയിലി ആയിരം രൂപ അല്ലെ ഡെയിലി അഞ്ഞൂറ് രൂപ അങ്ങനെ അവർ അന്ന് വന്ന് പറഞ്ഞു പോയി. ഇപ്പം തുക കൂടിയോന്ന് എനിക്കറിയില്ല. അങ്ങനെ പോയിരിക്കും. ഏ അത് അതുണ്ടാവും. പിന്നെ ബസ്സിൽ യാത്ര ചെയ്യുന്ന ചില സീനുകൾ കണ്ടിട്ടുണ്ടാവും. ബസ് നിറയെ ആൾക്കാർ, അപ്പോൾ ആ ബസ്സിലിരിക്കുന്നതിനുള്ള ആൾക്കാർ. പിന്നെ ഇപ്പോൾ ഒരു ഹോട്ടൽ കാണിക്കുക, ഒരു നായകനും നായികയും ഹോട്ടലിൽ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണെങ്കിൽ ആ ഹോട്ടൽ മൊത്തം ഒന്ന് റൗണ്ട് ചെയ്യും. ഒരു സെക്കൻഡ് ക്യാമറ റൗണ്ട് ചെയ്യുമ്പോൾ ഒത്തിരി പേര് അവിടെ ഇവിടെ ഇരുന്നൊക്കെ കഴിക്കുന്നതാണേൽ ഇതെല്ലാം ഇത് ഈ ഇങ്ങനത്തെ ആർട്ടിസ്റ്റുകളെ വിളിച്ച് ചെയ്യുന്ന. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷൻ കാണിക്കുകയാണെങ്കിൽ പോലീസ് സ്റ്റേഷനെ കുറേ കുറേയധികം പോലീസുകാരായിട്ട് അഭിനയിക്കാൻ കിട്ടും. ബസ് യാത്ര ചെയ്യുമ്പോൾ സീറ്റേ ഇരിക്കുന്നതായിട്ട് പല സീൻ. ഇതിനെല്ലാം ഡെയിലി വേജ് കൂലിപ്പണിക്കാർ തന്നെയാണ്. അതേപോലെയാണ് കഴിഞ്ഞ ദിവസം ആ തുടരും സിനിമയിൽ മോഹൻലാലിൻ്റെ പുറകിൽ ആ ഒരു ഞാൻ പറഞ്ഞൊരു നടനെ കാണിച്ച്. ഈ പറയുന്ന സീരിയലിൽ കിടന്ന സൂപ്പർ സ്റ്റാറായിട്ട് അഭിനയിക്കുന്നവർക്ക് പോലും സിനിമ ചെന്ന് കഴിയുമ്പോൾ അവരെ ഒരു കുഞ്ഞിക്ക വേഷം കൊടുത്ത് അപമാനിച്ച് വിടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവരെന്തിന് പോകുന്നു ഇതിന് വേണ്ടിയെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഇവരുടെ എല്ലാം ഉള്ളിലിരിക്കുന്ന ഈ സിനിമാ മോഹം കാരണം ഒന്ന് ഇങ്ങനെ ഒരു സെക്കൻഡ് പാസ് ചെയ്യുന്നൊരു വേഷം കിട്ടിയാൽ ഇവരെല്ലാം പോവും. അതാണിത്. ഇപ്പോൾ രേണുസുധിയൊക്കെ ഇങ്ങനെ കിടന്ന് അഭിനയിച്ച് കഷ്ടപ്പെടുന്ന ഇവർക്കാർക്കും പ്രതിഫലമില്ല. ഇത് ഇവരൊരു ഇവരെല്ലാവരും കൂടെ കൂടി സ്വന്തം കയ്യിലെ പൈസയും കൂടെ ഇട്ട് വരെ ചെയ്ത് വെക്കുന്നത്. കാരണം ഇത് ഏതാണ് എന്നാണെന്ന് വൈറലാവുന്നത്, എന്ന് വൈറലായാൽ ഒന്ന് സിനിമയിലെത്താൻ പറ്റുക എന്നുള്ള ആഗ്രഹത്തിന് പുറത്ത് പല ആൽബങ്ങളും വെബ് സീരിയലും ഇതെല്ലാം ഇല്ലാത്ത പൈസ കടമൊക്കെ പിടിച്ചും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അല്ലാതെ ഇതിൽ നിന്നൊന്നും ഇതിലൊന്നും അഭിനയിക്കാൻ പോയാൽ പേരെടുത്ത് ഇങ്ങനെ വരാമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ പ്രതിഫലം കിട്ടത്തേ ഇല്ല. പക്ഷെ രേണുസുധിക്ക് പ്രതിഫലം കിട്ടുന്നുണ്ടാവാം. അതായത് ഇൻ്റർവ്യൂവിന് പോയി ഇരുന്ന ഇൻ്റർവ്യൂ എടുക്കുന്നവർ നല്ല പ്രതിഫലം കൊടുക്കും. പിന്നെ രേണുസുധിക്ക് പ്രതിഫലം കിട്ടാനുള്ള ഒരു ഇനാഗ്രേഷൻ, ഒരു ഉദ്ഘാടനം കിട്ടുവാണെങ്കിൽ പ്രതിഫലം കിട്ടും. പക്ഷേ രേണുസുധിക്ക് അതേ ഉദ്ഘാടനം കിട്ടിയതായിട്ട് എനിക്കറിയത്തില്ല. അപ്പം അങ്ങനെയൊന്നും ഈ കുട്ടിക്ക് പ്രതിഫലമില്ല. വെറുതെ നമ്മൾ ഈ കാണുന്ന നടു റോട്ടിൽ ഡാൻസ് ചെയ്തുകൊണ്ട് ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല, വെറുതെ പേര് പോയത് മാത്രമാണ് മിച്ചം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.